നാടിന്റെ നന്മ ആഗ്രഹിച്ച ജനമനസ്സുകളിൽ താമര പൂത്തുലയുകയാണ്. സുരേഷ് ഗോപി നേടിയ ഉജ്ജ്വല വിജയത്തോടെ കേരളത്തിൽ ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലമായി തൃശൂർ ജില്ല മാറിയിരിക്കുന്നു. അദ്ദേഹത്തെ വിജയത്തിലേക്ക് അടുപ്പിച്ച ഘടകങ്ങളെ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വളർന്ന വ്യക്തിപ്രഭാവം ഒരു സമൂഹത്തെ ആകർഷിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് തിരിച്ചറിയാനാകും. നാടിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ വിജയത്തിനായി 3 വട്ടം തൃശൂരിൽ സന്ദർശനം നടത്തിയത് ഒരു സഹപ്രവർത്തകനോട് എന്നതിനേക്കാൾ ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്നായിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി 4 ലക്ഷത്തിലേറെ വോട്ട് നേടി വിജയിക്കുമ്പോൾ വിജയിക്കുന്നത് മോദിയുടെ സ്വപ്നങ്ങളും കൂടിയാണ്. എതിരാളികളെ നിഷ്പ്രഭരാക്കിയ ഒരു ജനനായകന്റെ കാഴ്ചയ്ക്കാണ് ശക്തന്റെ തട്ടകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിൽ ഒരൊറ്റ തവണ പോലും പിന്നോട്ടു പോകാതെ സാംസ്കാരിക തലസ്ഥാനത്തിന്റെ അർദ്ധവ്യാപ്തിയിലേക്ക് നടന്നുകയറി ഈ ഏകലവ്യൻ. കൈപ്പത്തി വലതീർത്ത തീരദേശങ്ങളിൽ പോലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി തിരമാലകൾ ഉയർന്നു. 2019 കിട്ടിയ കോൺഗ്രസ് വോട്ടുകളെ ബഹുദൂരം പിന്നിലാക്കിയാണ് സുരേഷ് ഗോപി മുന്നേറിയത്. മുൻ കേന്ദ്രമന്ത്രിയും കേരളത്തിന്റെ പ്രഭാരിയുമായ പ്രകാശ് ജാവദേക്കർ കഴിഞ്ഞ 75 വർഷക്കാലം പലതും ത്യജിച്ച് കാര്യകർത്താക്കൾ പ്രവർത്തിച്ചത് ഈ സുദിനത്തിനു വേണ്ടിയായിരുന്നുവെന്ന് പറയുമ്പോൾ ആ വിജയം വ്യക്തിയിൽ നിന്ന് സമൂഹത്തിലേക്ക് വളരുന്ന നന്മയുടെ പ്രതീകമായി നാം തിരിച്ചറിയുന്നു. ഭാരത നവീകരണ പ്രയത്നത്തിൽ മോദിക്കൊപ്പം നീങ്ങാൻ സുരേഷ് ഗോപിക്ക് കഴിയൂ എന്ന് തൃശൂർ തീരുമാനിച്ചപ്പോൾ വിജയിച്ചത് സുരേഷ് ഗോപി മാത്രമല്ല, തൃശൂർക്കാരുമായിരുന്നു. വെള്ളിത്തിരയിലെ താരത്തിളക്കങ്ങൾ മാത്രം കണ്ട് ശീലിച്ച മലയാളികൾക്ക് മുമ്പിലേക്കായിരുന്നു ഈ പച്ച മനുഷ്യന്റെ അരങ്ങേറ്റം. അഴിമതി ആഭരണമായി അണിഞ്ഞ ഇടത് രാഷ്ട്രീയത്തോട് അദ്ദേഹം എന്നും കലഹിച്ചു. നിക്ഷേപകനെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന നിഷ്ഠൂരതയ്ക്കെതിരെ ഗർജിച്ചു. തൃശൂർ പൂരത്തെ പൂരമല്ലാതാക്കിയ നെറികേടിനെ ചോദ്യം ചെയ്തു. സ്നേഹധനനായ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് തന്നെ ചേർത്ത് പിടിക്കുന്ന നരേന്ദ്രമോദി എന്ന മഹത് വ്യക്തിത്വത്തിനു മുമ്പിൽ അനുസരണയുള്ള മകനായി. അങ്ങനെ അങ്ങനെ വിജയത്തിലേക്കുള്ള തന്റെ പടവുകൾ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയായിരുന്നു സുരേഷ് ഗോപി. അതിന്റെ നേർസാക്ഷ്യമാണ് സുരേഷ് ഗോപിയുടെ ഈ മിന്നും വിജയം.